ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഒരു സൂപ്പർ കളക്ഷൻസുമായിട്ടാണ്. എല്ലാവരും അന്ന് നമ്മുടെ കോട്ടൺ ത്രീ പീസ് സെറ്റിന് നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് റീസ്റ്റോക്ക് കൊണ്ടുവരുന്ന ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ആ പാറ്റേണിലെ വ്യത്യാസം വരുന്നുണ്ട്, കളേഴ്സിലും ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഫോർ നയൻറ്റിൻ്റെ ത്രീ പീസ് സെറ്റ്, കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നത്. ഫോർ നയൻറ്റി എന്ന് പറയുമ്പോൾ ആ കോട്ടൺ എന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ക്വാളിറ്റിയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ പ്യുവർ കോട്ടൺ എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല, പക്ഷെ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ മിക്സഡ് ആയിട്ടുള്ള സൂപ്പർ മെറ്റീരിയൽ ആയിരുന്നു. നമുക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു നിങ്ങളുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കുറേ പേർക്ക് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല സ്റ്റോക്ക് ഔട്ട് ആയിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ റീകോസ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫോർ നയൻറ്റി തന്നെയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പൊ ഈ ഡബിൾ എക്സൽ ലേബിളാണ്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും. എക്സലുകാരും ഷേപ്പ് ചെയ്യേണ്ടി വരും കേട്ടോ. ജസ്റ്റ് അതൊക്കെയാണ് ഇതിൽ പറയാനുള്ളത്. പിന്നെന്താ പറയാനുള്ളത്? ആ അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ടൈമിംഗ് എന്ന് പറയുന്നത് റമദാൻ പ്രമാണിച്ചിട്ട് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. അതിനുള്ളിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളിൽ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി വ്യക്തമായി മനസ്സിലാക്കിയ ശേഷം പർച്ചേസ് ചെയ്യുക. നമ്മുടെ Instagram അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അല്ലേ, നല്ല വൈറ്റ് ആൻഡ് യെല്ലോ കോമ്പിനേഷനിലുള്ള നല്ലൊരു പാറ്റേൺ ആണ്. ഫ്രണ്ടിലായിട്ട് ജസ്റ്റ് എംബ്രോയിഡിങ്ങും അതുപോലെ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ മിററും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം കോട്ടൺ ആണ് മെറ്റീരിയൽ. കണ്ടില്ലേ, ഫ്രണ്ടിൽ നെക്കിന്റെ ഭാഗത്ത് ആ ഒരു വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ വരുന്നത്. ഡബിൾ എക്സൽ ലേബൽ ആണ്. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും. ജസ്റ്റ് വൈറ്റും അതുപോലെ തന്നെ യെല്ലോയും കോമ്പിനേഷനിലുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻ്റ് ആണ് വരുന്നത്. ഇതാണ്ടല്ലേ, എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്.
ഷോൾ നല്ല സ്മൂത്താണ്.
ഷോള് നല്ല സ്മൂത്ത് ഉള്ള ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. യെല്ലോയും വൈറ്റ് കോമ്പിനേഷനിലുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഷോൾ. തിരിച്ചാണ്
ഇത് മുറിവിൽ ഇട്ട് വരുമ്പോൾ നന്നായി.
നല്ല സ്റ്റൈലായിട്ടുണ്ടാവും. ഫോർ നയൻറ്റി, നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ളതാണ്. അതേപോലെ തന്നെ മിററും എംബ്രോയിഡിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടല്ലേ, ഇങ്ങനെയാണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവാണ്, സൈഡ് സ്ലിറ്റ് ആണ് കേട്ടോ. പാൻറ്റും വൈറ്റും അതുപോലെ തന്നെ പിങ്ക് കോമ്പിനേഷനിൽ വരുന്ന സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റാണ്.
പിന്നെ വന്നിട്ടുള്ളത് വൈറ്റും അതുപോലെ തന്നെ പിങ്കും കോമ്പിനേഷനിൽ വരുന്നുള്ള ഷോൾ ഉണ്ടല്ലേ, ഇങ്ങനെയുള്ള ഷോളും വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നല്ല ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. വരുന്നത് നല്ലൊരു ബ്ലൂ ചാർട്ടാണ് കേട്ടോ. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു ഭംഗിയുള്ള ഒരു ചാർട്ടാണ്. Three four sleeve side slit തന്നെയാണ് കേട്ടോ വരുന്നത്. ബ്ലൂവും വൈറ്റും കോമ്പിനേഷനിലുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള പാൻറ്റാണ് വരുന്നത്. കണ്ടില്ലേ, സ്ട്രെച്ചബിൾ ആയിട്ട് സ്ട്രെച്ചബിൾ ആയിട്ടുള്ള എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ വൈറ്റും ബ്ലൂവും കോമ്പിനേഷനിൽ വരുന്ന ഷോൾ, നല്ല വലിപ്പമുള്ള ഷോൾ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ അല്ലേ, ഒരു യെല്ലോയും ഉണ്ട് അതിൽ,
എന്റെ പാൻറ്
നന്നായിട്ടുണ്ട് അല്ലേ. ത്രീ ഫോർ സ്ലീവ് ഇതൊന്നും വന്നിട്ടില്ലായിരുന്നില്ല, ഇതൊക്കെ പുതിയ സ്റ്റോക്കാണ് കേട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം വന്നതിന് ചെറിയൊരു വ്യത്യാസം
അപ്പോൾ ഒരു യെല്ലോയും വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും കോമ്പിനേഷനിൽ വരുന്ന പാൻറ്റാണ് ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഷോള് ഗ്രീനും യെല്ലോയും വൈറ്റും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഷോൾ,
കളറ്
ഭംഗിയുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഷോളാണ്. നെക്സ്റ്റ് വരുന്നത് ചിക്കു ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. കണ്ടില്ലേ, പാൻറ്റും സെയിം തന്നെയാണ്, അതൊരു പ്രിന്റിലാണ് വരുന്നത്. അതേപോലെ തന്നെ വൈറ്റും ചിക്കു കോമ്പിനേഷനിലുള്ള ഷോൾ. നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. എക്സൽ ഡബിൾ എക്സലുകാർക്ക് സ്യൂട്ടബിൾ ആയിട്ടുണ്ടാവും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വേറൊരു ഗ്രീൻ കണ്ടില്ലേ, ഗ്രീൻ ടച്ചാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ കോമ്പിനേഷൻ വരുന്നത്. നന്നായിട്ടുണ്ടല്ലേ കളർ. ഇനി അതുപോലെ തന്നെ പാൻറ് കേട്ടോ, ഇങ്ങനെ പാൻറ് ഷോള് രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഷോൾ നന്നായിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂയിഷ് എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു കളറാണ്, വൈറ്റ് കോമ്പിനേഷനിൽ വരുന്നത്. ഭംഗിയുള്ളൊരു ചാർട്ടാണ്. അതേ സെയിം ആയിട്ടുള്ള പാൻറ്, പിന്നെ ഷോള് സെയിം ആയിട്ടുള്ള ഡബിൾ ഷെയ്ഡ് ഷോൾ.
ഷോൾ കേട്ടോ. നെക്സ്റ്റ് വരുന്നതും ഒരു ഗ്രീൻ ടച്ച് തന്നെയാണ് വരുന്നത്. കണ്ടില്ലേ, ഇത് ടച്ചാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കാണിച്ചോ ഈ ഈ ഒരു ഇത് കാണിച്ചോക്ക, ഈ ഒരു ഗ്രീന്. ഇല്ല ഇല്ല, വേറെ ഗ്രീനാണ് കാണിച്ചു. സോ കണ്ടില്ലേ, ഇതിൽ വേറൊരു പാറ്റേൺ നല്ല കാണിച്ചത്, നല്ല ഭംഗിയുള്ളൊരു ഗ്രീനിൽ യെല്ലോയും വൈറ്റും ഒക്കെ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. നല്ലൊരു പാറ്റേൺ. പാൻറ് സെയിം അതേപോലെ തന്നെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ ആൻഡ് യെല്ലോ വൈറ്റ് കോമ്പിനേഷനിൽ ഷോള് ഭംഗിയുള്ള ഷോൾ. ഷോള് നല്ല രസമുണ്ട് അല്ലേ? അതായിരുന്നു നമുക്ക് അന്ന് ഹൈലൈറ്റ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വരുന്നത് വേറൊരു പാറ്റേൺ ആണ്. ഗ്രീനിൽ തന്നെ വേറൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. പ്രിന്റിൽ ജസ്റ്റ് വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ നല്ല മാതിരി ക്ലിയർ ആയിട്ട് സ്ക്രീൻഷോട്ട് ചെയ്യുക കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്, വൈറ്റ് കോമ്പിനേഷനിൽ ഷോൾ. ഇങ്ങനെ ഷോൾ വരും, ഭംഗിയുള്ള ഷോൾ. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ തന്നെയാണ്. വേറൊരു ടൈപ്പ് യെല്ലോയാണ് കാണിച്ചിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ച യെല്ലോ കേട്ടോ. പ്രിന്റിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. പാൻറ് അതുപോലെ തന്നെ ഷോൾ, അതിൻ്റെ ഷോള് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഷോൾ. നെക്സ്റ്റ് വരുന്നത് വേറൊരു ഗ്രീനിഷ് ഷെയ്ഡ് തന്നെയാണ്. ഒരു ഡാർക്ക് ഒരു greenish shade, white combination, chikoo and white കോമ്പിനേഷനിൽ വരുന്ന പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പാൻറ്, ഷോള് ഇതാണ് ഷോള് വരുന്നത്. നെക്സ്റ്റ് ഒരു പിങ്ക് ആണ് അല്ലേ,
പിങ്കിൽ തന്നെ കുറേ ഡിസൈനുകൾ.
ഡിഫറൻസ് വന്നിട്ടുണ്ട്. നല്ല ചന്തമുള്ള പിങ്ക്. നെക്സ്റ്റ് ഇതിൻ്റെ വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പാൻറ്, അതുപോലെ ഷോൾ.
വൈറ്റ് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ നല്ല ഭംഗിയുള്ള ഷോൾ. ഫൈനലി ഒരു ഗ്രീൻ തന്നെയാണ് വന്നിട്ടുള്ളത്. സൈസും കാര്യങ്ങളൊക്കെ നമ്മളായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മേടിക്കുക. പാൻറ്, ഷോൾ. ഷോൾ വരുന്നത് ഷോൾ നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് ചാർജ് വരുന്നത്. എക്സ് എൽ ഡബിൾ എക്സ് ആയിരിക്കും സ്യൂട്ടബിൾ ആയിരിക്കും. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ വ്യക്തമായി സ്ക്രീൻഷോട്ട് ചെയ്യുന്ന വെച്ചാൽ കളറിലും ജസ്റ്റ് ഇതിൽ പിൻ പ്രിന്റിലും വ്യത്യാസങ്ങൾ വരുന്നത്. അപ്പോൾ അത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് സ്ക്രീൻഷോട്ട് ചെയ്യുമ്പോൾ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ആറ് മണിക്കുള്ളിൽ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഇതൊക്കെയാണ് പറയാനുള്ളത്. ഇൻഷാല്ല പുതിയ വീഡിയോസൊക്കെ നല്ല സൂപ്പർ സൂപ്പർ കളക്ഷൻസ് ഉള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.